ആത്മമിത്രം ആത്മമിത്രം യേശുവിൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന ഏവർക്കും വീണ്ടും വരുന്ന നമ്മുടെ കർത്താവിൻ്റെ രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ. ദൈവവചനത്തിന് എതിരായി പ്രവർത്തിച്ച സ്ത്രീകളെ പറ്റിയാണല്ലോ നാം ധ്യാനിച്ചു വരുന്നത്. ഇന്ന് ഈജിപ്തിലെ ഫറവോൻ്റെ ഓഫീസറായ പോത്തീഫറിൻ്റെ ഭാര്യയെ പറ്റി ചിന്തിക്കാം. ഉൽപ്പത്തി മുപ്പത്തൊമ്പതിൻ്റെ ഏഴ് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ. ഭോഷത്വമുള്ളവളോ മോഹപരവശ ആയിരിക്കുന്നു. സദൃശവാക്യം ഒൻപതിൻ്റെ പതിമൂന്ന്. അവൾ ലൈംഗിക ആസക്തി ഉള്ളവളായിരുന്നു. ഇക്കാലത്ത് വിവാഹ ചട്ടക്കൂടിന് വെളിയിൽ ലൈംഗിക സുഖം കണ്ടെത്തുന്ന അനേകം സ്ത്രീ പുരുഷന്മാരെ വിശ്വാസികളെന്ന് പറയുന്നവരുടെ ഇടയിലും കണ്ടുവരുന്നു. ദൈവവചനം ഇതിനെതിരാണ്. യോസേഫ് മനോഹര രൂപിയും കോമളനുമായിരുന്നതുകൊണ്ട് ഇവളുടെ കണ്ണ് യോസേഫിന്മേൽ പതിച്ചു. അവനെ മോഹിച്ച് തന്നോടുകൂടെ ശയിക്കുവാൻ അവളെ അവനെ നിർബന്ധിക്കുന്നു. ദിനം പ്രതി യോസേഫിനോട് പറഞ്ഞിട്ടും ആ പാപം ദൈവത്തോട് ചെയ്യുന്ന പാപമെന്ന് മനസ്സിലാക്കി യോസേഫ് ഒഴിഞ്ഞു മാറി. ഒരു ദിവസം യോസേഫ് തൻ്റെ ജോലി ചെയ്യുവാൻ വീട്ടിനകത്ത് ചെന്നപ്പോൾ വീട്ടിൽ മറ്റാരുമില്ലെന്നറിഞ്ഞ ആ സ്ത്രീ യോസേഫിൻ്റെ വസ്ത്രം പിടിച്ച് തന്നോടുകൂടെ ശയിപ്പാൻ പറയുന്നു. യോസേഫ് ദൈ യോസേഫ് ദൈവഭയമുള്ളവനായിരുന്നു. അവൻ വസ്ത്രം അവളുടെ കയ്യിൽ വിട്ടേച്ച് ഓടിക്കളഞ്ഞു. അവൾ പിടിക്കപ്പെടും എന്ന നില വന്നപ്പോൾ നിരപരാധിയായ യോസേഫിൻ്റെ മേൽ പഴി ചുമത്തി അവനെ ജയിലിൽ അടപ്പിച്ചു. യഹോവയുടെ സാമീപ്യം ഈ പ്രശ്നങ്ങളുടെ നടുവിലും യഹോവയുടെ സാമീപ്യം യോസേഫ് അനുഭവിച്ചിരുന്നു. തനിക്ക് വരുന്ന പ്രതികൂലങ്ങളെല്ലാം നന്മയ്ക്കെന്ന് കരുതി സന്തോഷ സന്തോഷവാനായി അതെല്ലാം സഹിച്ചു. ജയിൽവാസം യോസേഫിനെ രാജ്യത്തെ രണ്ടാമനെന്ന നിലയിലേക്ക് ഉയർത്തുവാൻ കാരണമായി. അടുത്തതായി Jezebel, First King eighteen and nineteen and twenty one ഈ മൂന്ന് അധ്യായങ്ങളിൽ അവളെപ്പറ്റി നമുക്ക് കാണുവാൻ കഴിയും. വൈ വൈവാഹിക നിയമത്തിൽ വചനം അനുശാസിക്കുന്നത് അന്യജാതിക്കാരുമായി വിവാഹ സംബന്ധം ചെയ്യരുത്. നിൻ്റെ പുത്രിമാരെ അവരുടെ പുത്രന്മാർക്ക് കൊടുക്കുകയോ അവരുടെ പുത്രിമാരെ നിൻ്റെ പുത്രന്മാർക്ക് എടുക്കുകയോ ചെയ്യരുത്. അന്യദൈവങ്ങളെ സേവിപ്പാൻ തക്കവണ്ണം അവർ നിൻ്റെ പുത്രന്മാരെ എന്നോട് അകറ്റിക്കളയും. ആവർത്തന പുസ്തകം ഏഴിൻ്റെ മൂന്ന് മൂന്ന് നാല് വാക്യങ്ങൾ.
അന്യജാതിക്കാരുമായി വിവാഹബന്ധം ചെയ്യുന്നത് ദൈവത്തോട് ചെയ്യുന്ന ദ്രോഹമാണെന്ന് എസ്രാ പത്തിൻ്റെ രണ്ടിൽ കാണാം. ഈ ദൈവിക നിയമം അലക്ഷ്യമാക്കി ഇസ്രായേൽ രാജാവായ ആഹാബ് ബാലിനെ പൂജിച്ചു വന്ന സീദോന്യ രാജാവായ ഏത്ബാലിൻ്റെ മകൾ ഇസബേലിനെ വിവാഹം കഴിച്ചു. അവൾ ബാലിനെ സേവിച്ചു വന്നവളായിരുന്നു. അവൾ മൂലം ആഹാബ് ജീവനുള്ള ദൈവത്തെ വിട്ട് ബാലിനെ സേവിച്ചു. കൂടാതെ ബാലിന് ബലിപീഠം ഉണ്ടാക്കി ഇസ്രായേൽ ജനത്തെയും വഴിതെറ്റിച്ചു. ഒന്ന് രാജാക്കന്മാർ പതിനാറിൻ്റെ മുപ്പത്തൊന്ന് മുതൽ മുപ്പത്തിമൂന്ന് വരെ. ഇസബേൽ യഹോവയുടെ പ്രവാചകന്മാരെ കൊന്നിട്ട് ബാലിൻ്റെ പ്രവാചകന്മാരെയും അശേരാ പ്രവാചകന്മാരെയും തൻ്റെ മേശയെങ്കിൽ തീറ്റിപ്പോറ്റി വന്നു. ഒന്ന് രാജാക്കന്മാർ പതിനെട്ടിൻ്റെ നാല് പത്തൊൻപത്. കുതന്ത്രം പ്രയോഗിച്ചും കള്ളസാക്ഷികളെ നിർത്തിയും അവൾ ഇസ്രായേല്യനായ നാബോത്തിനെ കൊല്ലിച്ച് അവൻ്റെ മുന്തിരിത്തോട്ടം കൈവശപ്പെടുത്തി. ഒന്ന് രാജാക്കന്മാർ ഇരുപത്തൊന്നിൻ്റെ രണ്ട് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ. യഹോവയ്ക്ക് അനിഷ്ടമായത് ചെയ്യുവാൻ ആഹാബിനെ ഉത്സാഹിപ്പിച്ചത് ഇസബേലായിരുന്നു. ഒന്ന് രാജാക്കന്മാർ ഇരുപത്തൊന്നിൻ്റെ ഇരുപത്തഞ്ച്. ഇത് ആഹാബിൻ്റെ മരണത്തിൽ കലാശിച്ചു. അവൾ പരസംഗവും ക്ഷുദ്രവും നടത്തുന്നവളായിരുന്നു. രണ്ട് രാജാക്കന്മാർ ഒൻപതിൻ്റെ ഇരുപത്തിരണ്ട്. ഇസബേൽ ആഗ്രഹിച്ചതൊക്കെയും നടത്തി ജയവീരയായി മുന്നോട്ട് പോയി. എങ്കിലും ദൈവം അവളുടെ ദുഷ്പ്രവൃത്തികൾക്ക് വേണ്ട ശിക്ഷ നൽകി. ഇസബേലിൻ്റെ അതിസാമർഥ്യം കൊണ്ട് കൈക്കലാക്കിയ നാബോത്തിൻ്റെ നിലത്തിൽ അവരുടെ മകൻ യോരാമിൻ്റെ ശവം എറിയപ്പെട്ടു. രണ്ട് രാജാക്കന്മാർ ഒൻപതിൻ്റെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച്. യേഹൂവിനെ വശീകരിക്കുവാൻ കൊട്ടാരത്തിൻ്റെ കിളിവാതിൽക്കൽ വന്നു നിന്ന ഇസബേലിനെ യേഹൂവിൻ്റെ നിർദ്ദേശപ്രകാരം അവളുടെ ഷണ്ണന്മാർ തന്നെ തള്ളി താഴെയിട്ടു. ഏലിയാ പ്രവാചകൻ മുഖാന്തരം ദൈവം കൽപ്പിച്ചതുപോലെ നായ്ക്കൾ അവളുടെ ശരീരം തിന്നു. ഇസബേൽ എന്ന് പറയുവാൻ കഴിയാതെ വണ്ണം അവളുടെ തലയും കാലുകളും കൈപ്പത്തിയും മാത്രം ശേഷിച്ചു. അവരുടെ എഴുപത് പുത്രന്മാരും നാൽപ്പത്തിരണ്ട് പൗത്രന്മാരും ഒരേ നാളിൽ കൊല്ലപ്പെട്ടു. രണ്ട് രാജാക്കന്മാർ പത്തിൻ്റെ ആറ് ഏഴ് പതിമൂന്ന് പതിനാല്. ആഹാബ് ഇസബേൽ ദമ്പതികളുടെ മകൾ ആയിരുന്നു അഥല്യ. അവൾ തൻ്റെ അമ്മയുടെ വഴിയിൽ തന്നെ നടന്നു. തൻ്റെ ഭർത്താവും യഹൂദ രാജാവുമായ യെഹോരാമിനെ യഹോവയ്ക്ക് അനിഷ്ടമായത് ചെയ്യുവാൻ അവളും പ്രേരിപ്പിച്ചിരുന്നു. അധികാരത്തിൽ വന്ന യെഹോരാം തൻ്റെ സഹോദരന്മാരെയൊക്കെയും ഇസ്രായേൽ പ്രഭുക്കന്മാരിൽ പലരെയും വാൾകൊണ്ട് കൊന്നു. പൂജാഗിരികളെ ഉണ്ടാക്കി യഹൂദയെ തെറ്റിച്ചു കളഞ്ഞു.
ഇതിനെല്ലാം പിന്താങ്ങി നിന്നത് അഥല്യ ആയിരുന്നു. ഇതിൻ്റെ എല്ലാം ശിക്ഷ ദൈവം അവർക്ക് നൽകി. യെഹോരാമിന് കുടലിൽ പൊറുക്കാത്ത വ്യാധി ബാധിച്ച് കുടൽ പുറത്തു ചാടി മരിച്ചു. രണ്ട് ദിനവൃത്താന്തം ഇരുപത്തൊന്നിൻ്റെ പതിനെട്ടും പത്തൊമ്പതും. ഇളയ മകൻ അഹസ്യാവ് ഒഴികെ അവരുടെ മക്കളെയെല്ലാം പടക്കൂട്ടം കൊന്നുകളഞ്ഞു. ഇതെല്ലാമായിട്ടും അഥല്യ മനം തിരിയാതെ ശേഷിച്ച തൻ്റെ മകൻ അഹസ്യാവിന് ദുഷ്ടത പ്രവർത്തിപ്പാൻ ആലോ ആലോചനക്കാരത്തിയായിരുന്നു. രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിരണ്ടിൻ്റെ ഒന്ന് മൂന്ന് നാല്. അത് അവൻ്റെയും നാശത്തിന് കാരണമായി. അവനെയും അവൻ്റെ സഹോദരന്മാരുടെ പുത്രന്മാരെയും യേഹു കൊന്നുകളഞ്ഞു. രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിരണ്ടിൻ്റെ എട്ട് ഒമ്പത്. തൻ്റെ മകൻ മരിച്ച രോഷത്തിൽ അഥല്യ തൻ്റെ ഭർത്തൃ കുടുംബത്തിലെ, അതായത് യഹൂദാഗ്രഹത്തിലെ രാജസന്തതികളെയൊക്കെയും നശിപ്പിച്ചിട്ട് രാജ്യഭാരം ഏറ്റെടുത്തു. രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിമൂന്നിൻ്റെ പത്ത് പന്ത്രണ്ട്. ഏഴാം സംവത്സരത്തിൽ അവൾ അതിദാരുണമാം വിധം വാളാൽ കൊല്ലപ്പെട്ടു. രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ. ഇപ്രകാരം ആഹാബ് ഗ്രഹത്തിൻ്റെയും യഹോരാമിൻ്റെ ഗ്രഹത്തിൻ്റെയും നിർമൂലനാശത്തിന് ഇസബേലും അഥല്യയുമാണ് കാരണമായത്. എത്രയോ പരിതാപ പരിതാപകരമായ അവസ്ഥ. ഇസബേലിനും അഥല്യയ്ക്കും ജീവനുള്ള സത്യദൈവത്തെ പിന്തുടരുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. ദൈവം തിരഞ്ഞെടുത്തതും ന്യായപ്രമാണമുള്ളതുമായ ഒരു ജാതിയുടെ മധ്യേയാണ് അവർ രാജ്ഞിമാരായി കടന്നു വന്നത്. കൂടാതെ ഏലിയാ പ്രവാചകൻ മുഖാന്തരം ദൈവം അവരുടെ തെറ്റുകളെയും അതിനുള്ള ശിക്ഷാവിധികളെയും പറ്റി അതാത് സമയങ്ങളിൽ ഉണർത്തിക്കൊണ്ടിരുന്നു. സത്യദൈവമാരെന്നും ബാലിന് ഒരു ശക്തിയുമില്ലെന്നും ഏലിയാ പ്രവാചകൻ മുഖാന്തരം സംശയലേശമന്യേ തെളിയിക്കപ്പെട്ടു. എന്നാൽ ഏലിയാവിനെ ശത്രുവായി കരുതി കൊല്ലുവാൻ ശ്രമിക്കുകയാണ് അവൾ ചെയ്തത്. ദൈവവചനത്തെ അനുസരിക്കാതെ യഹോവയോട് പാപം ചെയ്യുവാൻ തങ്ങളുടെ കുടുംബങ്ങളെയും ജനത്തെയും അവർ പ്രേരിപ്പിച്ചു. പ്രിയ സഹോദരിമാരെ, നമ്മുടെ കുടുംബജീവിതത്തിൽ ഭർത്താക്കന്മാർക്കും മക്കൾക്കും നാം നൽകുന്ന ആലോചനകൾ എപ്രകാരമാണ്? അവർ ദൈവവചനത്തിന് വിരുദ്ധമായത് പ്രവർത്തിപ്പാൻ നാം കാരണക്കാരാകുന്നുണ്ടോ? വിവാഹിതരായ സഹോദരിമാർ ഭർത്തൃകുടുംബത്തിലുള്ളവരെ പറ്റിയുള്ള ദൂഷണങ്ങൾ ഭർത്തൃചെവികളിലെത്തിച്ച് കുടുംബങ്ങളിൽ കലഹത്തിൽ കാരണമാകുന്നുണ്ടോ? അതോ രൂത്തിനെ പോലെ നിൻ്റെ ജനം എൻ്റെ ജനം എന്ന് മനസ്സിലാക്കി കുടുംബങ്ങളിൽ സമാധാനം നൽകുന്നവരാണോ? നാം നന്മയ്ക്ക് പകരം തിന്മ ചെയ്യുന്നുവെങ്കിൽ നമ്മുടെ ഭവനത്തെ തിന്മ വിട്ടുമാറുകയില്ല എന്ന വചനം നമുക്ക് ഭയനിർദ്ദേശമായി ഇരിക്കട്ടെ. മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.